ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് നമ്മളെ പട്ടുവലയ്ക്ക് എന്ന് വെച്ചാൽ വലയ്ക്ക് വലിയ വലയ്ക്ക് ഒരു തെരച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കാഴ്ചകളും നമ്മളിപ്പോൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ വള്ള ആ തെരച്ചി വള്ളത്തിൽ നിന്ന് കരയിലോട്ട് എടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അവർ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ആ തെരച്ചി വള്ളത്തിൽ നിന്ന് കരയിലെടുത്തതിന് ശേഷം വീണ്ടും വലിച്ച് ആ കരയിലോട്ട് കൊണ്ടിട്ടതിന് ശേഷം മാത്രമാണ് അത് ലേലം ചെയ്യുന്നത്. ആ തെരച്ചി വീണ്ടും അവർ മലത്തിയിടുന്നത്, അതിപ്പോൾ കറുത്ത ഭാഗമാണ്, മീറ്റുള്ള ഭാഗം തിരിച്ചാണ് അതിന് മലത്തിയിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വലിയ തെരച്ചിയാണ്. ഇത് ഏകദേശം എത്ര രൂപ പോകുമെന്നുള്ളൊരു കാൽക്കുലേഷൻ, അതായത് ഒരു പത്തായിരം രൂപ പോകുമെന്നുള്ളതാണ് എൻ്റെ കാൽക്കുലേഷൻ. അപ്പോൾ നമുക്കിനി അതിൻ്റെ ലേലം എത്ര രൂപയ്ക്ക് പോകുന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ തെരച്ചി അവർ മലത്തിയിട്ടിട്ടുണ്ട്. അതിൽ മീതെ കിടക്കുന്ന മണ്ണിനേക്കാൾ വെള്ളം കോരി ഒഴിച്ച് കളയുന്നത്. അപ്പോൾ തിരിച്ചിനി ഇതിന് മുകളിലോട്ട് കൊണ്ട് വലിച്ചിട്ടതിന് ശേഷമാണ് അവരിത് ലേലം ചെയ്യുന്നത്. അപ്പം അത് തിരിച്ച് മുകളിലോട്ട് വലിച്ചു കൊണ്ട് പോകുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ഒരു അഞ്ച് ആറ് പേരായിട്ട് ചേർന്നാണ് തെരച്ചിനെ മുകളിലോട്ട് വലിച്ചു കൊണ്ടിട്ട് ഇതിന് ശേഷമുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിന് ശേഷമാണ് നമ്മൾ ലേലക്കാഴ്ചകൾ കാണാൻ പോകുന്നത്. അപ്പം തെരച്ച് നിങ്ങൾ മുകളിൽ കൊണ്ടിട്ട് തെരച്ച് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലേലം വിളി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലേലം വിളിയും കൂടെ നോക്കാം. അപ്പോൾ ഇത് തെരച്ച് എത്ര രൂപ വരെ പോകുന്നത് നമുക്ക് നോക്കാം. വീഡിയോ അവസരമായിട്ട് നിങ്ങൾ കണ്ടാൽ മാത്രമേ തെരച്ചിൽ ലേലം എത്ര നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. നമുക്ക് ലേലത്തിലോട്ട് പോകാം.
എണ്ണായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് കുടൽ കൊടുക്കണ ആരെടുത്താൽ നാനൂറ് നാനൂറ് എണ്ണായിരത്തി നാനൂറ് നാനൂറ് എണ്ണായിരത്തി നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് എണ്ണായിരത്തി അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് എണ്ണായിരത്തി അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് തൊള്ളായിരം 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 അമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത് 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 ഒമ്പതിനായിരം ഒമ്പതിനായിരം അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ?
വിളിച്ചു വാരി, മാറി മാറി ആവശ്യമുള്ളവ വിളിച്ചു വാരി.
ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആ തെരച്ചി വിറ്റ് പോയത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് ഏകദേശം ഒരു പത്തായിരം രൂപ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും പത്തായിരം അടുപ്പിച്ച് പോയിട്ടുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ കുറവും കൂടെ ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പത്തായിരം രൂപ പോയെങ്കിൽ അപ്പോൾ ഏകദേശം നമ്മൾ കണ്ട ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് തെരച്ചി വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ട് ആസ്വദിച്ച കൂട്ടുകാർക്ക് നന്ദി വീണ്ടും വീണ്ടും നമ്മൾ അറിയിക്കണം. നിങ്ങളത്തോളം നിങ്ങൾക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും ഇത് മതിയാകത്തില്ല. അപ്പോൾ നിങ്ങൾ ഓരോ നിങ്ങൾ നമ്മുടെ കൂട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഞാൻ ഇതുവരെ എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ തൊട്ട് പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.